അഫ്ഗാനിസ്ഥാനെതിരായ ആദ്യ T20യിൽ റണ്ണൌട്ടായതിനു പിന്നാലെ സഹ ഓപ്പണർ ശുഭ്മാൻ ഗില്ലുമായി കയർത്ത സംഭവത്തിൽ വിശദീകരണവുമായി ഇന്ത്യൻ നായകൻ rohit sharma രംഗത്ത്. കഴിഞ്ഞ ദിവസമാണ് സംഭവത്തെക്കുറിച്ച് താരം പ്രതികരിച്ചത്. ക്രിക്കറ്റിൽ റണ്ണൌട്ടുകൾ സംഭവിക്കും. റണ്ണൌട്ടുകൾ ഉണ്ടാകുമ്പോൾ നിരാശരാകും. ടീമിനായി റൺസ് കണ്ടെത്താനാണല്ലോ നാം ക്രീസിൽ ഇറങ്ങുന്നത്. എല്ലാ കാര്യങ്ങളും അനുകൂലമായി സംഭവിക്കണം എന്നില്ല. മത്സരം നമ്മൾ ജയിച്ചു, മറ്റെന്തിനേക്കാളും അതിനാണ് പ്രാധാന്യം. ശുഭ്മാൻ ഗിൽ തുടർന്നും ബാറ്റ് ചെയ്യണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം, rohit പറഞ്ഞു. മൊഹാലി T20യിൽ നാടകീയമായിരുന്നു rohit sharmaയുടെ പുറത്താകൽ. ഫസൽ ഹക്ക് ഫറൂഖിയുടെ രണ്ടാം പന്തിൽ rohit മിഡ് ഓഫിലേക്ക് ഷോട്ട് തീർത്തു. എന്നാൽ ബൗണ്ടറിക്ക് അനുവദിക്കാതെ ഇബ്രാഹിം സദ്രാൻ മികച്ച ഫീൽഡിലൂടെ പന്ത് പിടിച്ചു. ഗിൽ ഈ സമയം നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ ക്രീസ് വിട്ട് അധികം പുറത്തേക്ക് പോയിരുന്നില്ല. എന്നാൽ അപ്പോഴേക്ക് rohit റൺസിനായി മറുവശത്തെത്തിയിരുന്നു. റൺസ് വേണ്ടെന്ന് ഗിൽ ആംഗ്യം കാണിച്ചിരുന്നെങ്കിലും rohit ശ്രദ്ധിച്ചിരുന്നില്ല. rohit റണ്ണിനായി ഓടിയതും ഗില്ലും കാണാതെ പോയി. ഒടുവിൽ 2 പന്ത് നേരിട്ട rohit സംപൂജ്യനായി പുറത്തേക്ക്. ഇതിന് പിന്നാലെയാണ് rohit തന്റെ നിരാശയും അമർഷവും പരസ്യമാക്കിയത്. T20 ക്രിക്കറ്റിൽ 11 തവണയാണ് rohit സംപൂജ്യനായി മടങ്ങിയിട്ടുള്ളത്. കൊട്ടി ക്രിക്കറ്റിൽ ഏറ്റവും അധികം തവണ സംപൂജ്യനായി മടങ്ങിയതിന്റെ നാണക്കേടിന്റെ റെക്കോർഡ് ഇതോടെ ഇന്ത്യൻ നായകന്റെ പേരിലായി. രോഹിത്തിനെ ബലിയാടാക്കിയതിന്റെ കുറ്റബോധം തലയിലേറ്റിയായിരുന്നു ഗിൽ പിന്നീട് കളിച്ചത്. തുടർ ബൗണ്ടറികളുമായി കളന്നിറഞ്ഞെങ്കിലും മുജീബ് റഹ്മാന്റെ പന്തിൽ റഹ്മാനുള്ള ഗുർബാസിന്റെ സ്റ്റംപിങ്ങിൽ പോരാട്ടം അവസാനിച്ചു. 23 റൺസായിരുന്നു ഗില്ലിന്റെ സമ്പാദ്യം. സംഭവത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഗില്ലിനെ അനുകൂലിച്ചും വിമർശിച്ചും പ്രചാരണമുണ്ടായിരുന്നു. 14 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഹിറ്റ്മാൻ T20 കളിക്കാനിറങ്ങിയത്. കളിക്കളത്തിൽ ശോഭിക്കാനായില്ലെങ്കിലും മറ്റൊരു അപൂർവ നേട്ടം 36-കാരൻ സ്വന്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ 100 അന്താരാഷ്ട്ര T20 മത്സര വിജയത്തിൽ പങ്കാളിയായ ആദ്യ പുരുഷ cricket താരമെന്ന നേട്ടമാണ് താരത്തെ തേടിയെത്തിയത്. ദേശീയ ടീമിലേക്കുള്ള തിരിച്ചുവരവ് ആഘോഷമാക്കിയ ഇന്ത്യൻ ഓൾറൗണ്ടർ ശിവം ദുബെയുടെ മികവിലാണ് ഇന്ത്യ അഫ്ഗാനെ തകർത്തത്. 6 വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ വിജയം. കഴിഞ്ഞ IPL സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സ് കുപ്പായത്തിൽ നിന്നും കിട്ടിയ ഊർജം നീലക്കുപ്പായത്തിലും തുടർന്നപ്പോൾ 1 വിക്കറ്റും അർദ്ധ സെഞ്ചുറിയുമായി മത്സരത്തിലെ താരമായി ദുബെ. 40 പന്തിൽ 5 ഫോറും 2 സിക്സറും പറത്തിയ താരം 60 റൺസ് എടുത്ത് പുറത്താവാതെ നിന്നു.